കേരളം ചോദിക്കുന്നത് കേന്ദ്രത്തിന്റെ ഔദാര്യമല്ല, മറിച്ച് അവകാശമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച കോൺഗ്രസ് എംപിമാർ സംസ്ഥാനത്തിന് അർഹമായ വിഹിതം ചോദിച്ചു വാങ്ങിയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പൌരത്വ ഭേദഗതി വിഷയത്തിൽ കോൺഗ്രസിന് നിലപാടില്ലെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്നലെ പത്തനംതിട്ടയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ പങ്കെടുത്തു. കോന്നിയിലെ പൊതുയോഗത്തിലും ആറന്മുളയിലെ കുടുംബയോഗത്തിലും പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തു. കേരളത്തിൽ ബിജെപി ചരിത്രം സൃഷ്ടിക്കുമെന്ന് തിരുവനന്തപുരം മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവര് ഈ രണ്ട് പാർട്ടിയും കഴിഞ്ഞ പത്ത് കൊല്ലത്തില് എവിടെയെങ്കിലും വികസനവും പുരോഗതിനെ പറ്റി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പറയൂ. ചെയ്തിട്ടില്ല. അവരുടെ രാഷ്ട്രീയം ഇങ്ങനെയാണ്, ഒരു നെഗറ്റീവ് അപ്പീസ്മെന്റ്, വയലൻസ്, അതിന്റെ രാഷ്ട്രീയമാണ്. ജനങ്ങളെ പേടിപ്പിക്കുക, ജനങ്ങളെ ഭ്രമിക്കുക, നുണ പറയുക. ഞങ്ങളുടെ രാഷ്ട്രീയം വികസനം, പുരോഗതി, തൊഴിൽ, ഇൻവെസ്റ്റ്മെന്റ്, അതിന്റെ രാഷ്ട്രീയം. ഞങ്ങൾ ഞങ്ങളുടെ ക്യാമ്പയിന് ഞങ്ങൾ പണി ചെയ്യുന്നത് നരേന്ദ്രമോദിജി കാണിച്ചിട്ടുണ്ട് കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ. ഞങ്ങൾ പറഞ്ഞത് ചെയ്യുന്ന ആൾക്കാരാണ് ബി ജെ പി. കേരളത്തിൽ ച- ചരിത്രം സൃഷ്ടി. ഞാൻ ഇന്ന് എന്റെ പതിനെട്ട് കൊല്ലത്തില് ഒരു ബ്ലാക്ക് മാർക്ക്, ഒറ്റ ബ്ലെമിഷ് ഇല്ലാത്ത രാഷ്ട്രീയം ഞാൻ ചെയ്ത ആളാണ്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ പേഴ്സണൽ അറ്റാക്ക് ചെയ്ത് ഡിഫേം ചെയ്ത ആരാണെങ്കിലും ഞാൻ അങ്ങനെ ആ, വെറുതെ വിടില്ല. ഞാൻ എന്റെ കരിയർ, എന്റെ പബ്ലിക് ലൈഫിന് ഭയങ്കര പ്രൗഡ് ഉള്ള ആളാണ്. അതിങ്ങനെ കോൺഗ്രസും അവരുടെ പണിയല്ലേ, ഇവിടെ സുരേഷ് ഗോപിനെ അറ്റാക്ക് ചെയ്യും, വേറെ ഏഹ്, നരേന്ദ്രമോദിജിനെ രാഹുൽ ഗാന്ധി അറ്റാക്ക് ചെയ്യും. അവർക്ക് ഇന്ന് ഇന്ത്യനെ മുമ്പോട്ട് കൊണ്ടുപോകാനോ ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം ഉണ്ടാക്കാൻ ഒറ്റ ഐഡിയ ഇല്ല, ഒറ്റ ഒരു പ്രൊപ്പോസിഷൻ ഇല്ല. അവർക്ക് ഈ ഒരു നെഗറ്റീവ് പോളിറ്റിക്സ് കളിക്കുന്ന ഗെയിം. അവര് പരാതി കൊടുക്കട്ടെ, അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ. അതിന്റെ നിങ്ങൾ എന്തിനാ അങ്ങനെ ഒരു ധൃതി? വരുന്നത് വരും.